ചടയമംഗലത്ത് 5 കടകളിൽ മോഷണശ്രമവും ഒരു കടയിൽ മോഷണവും. സംഭവത്തിൽ വാമനപുരം സ്വദേശി ബാഹുലേയനെ അറസ്റ്റ് ചെയ്തു. ചടയമംഗലം പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ചടയമംഗലത്ത് പ്രവർത്തിക്കുന്ന ബേക്കറി, പച്ചക്കറിക്കട, വനിതാ ഹോട്ടൽ, ബാർബർ ഷോപ്പ് എന്നിവിടങ്ങളിലാണ് ഇയാൾ മോഷണശ്രമം നടത്തിയത്. ബാർബർ ഷോപ്പിൽ നിന്നും 1800 രൂപയും പച്ചക്കറി കടയിൽ നിന്നും 360 രൂപയും മോഷ്ടിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണങ്ങൾക്ക് പിന്നിൽ ബാഹുലേയനാണെന്ന് പോലീസ് തിരിച്ചറിയുന്നത്. മോഷണം കഴിഞ്ഞ് ആയൂരിൽ കറങ്ങി നടക്കുമ്പോഴാണ് ബാഹുലേയനെ പോലീസ് പിടികൂടുന്നത്. പോലീസ് പിടിയിലാകുമ്പോൾ പേരുകൾ മാറ്റി മാറ്റി പറയുന്ന ശീലം മോഷ്ടാവ് ബാഹുലേയനുണ്ട്. ഇത് പോലീസിനെ അല്പനേരം കുഴക്കി. കഴിഞ്ഞ 3 ദിവസത്തിനു മുമ്പ് മുടിവെട്ടുവാനായി ഇയാൾ മോഷണം നടത്തിയ ബാർബർ ഷോപ്പിൽ പോയിരുന്നതും ബാഹുലേയനെ കുടുക്കാൻ സഹായമായി. വെഞ്ഞാറമൂട്, പാങ്ങോട്, അഞ്ചൽ, പാലോട്, പുനലൂർ, കടയ്ക്കൽ തുടങ്ങി സ്റ്റേഷൻ പരിധികളിൽ 11ഓളം കേസുകൾ ഇയാൾക്കെതിരെ നിലവിലുണ്ട്. CI സുനീഷിന്റെ നിർദ്ദേശപ്രകാരം SI മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ആയൂരിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. News bureau, Anchal.